ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളെ സംബന്ധിച്ച് സുപ്രധാന ഒരു നീക്കവുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സുരക്ഷാ ആവശ്യങ്ങൾ മുൻനിർത്തി രാജ്യത്ത് വിൽക്കുന്ന എല്ലാ സ്മാർട്ട് ഫോണുകളിലും സാറ്റലൈറ്റ് ലൊക്കേഷൻ ട്രാക്കിംഗ് സംവിധാനം എപ്പോഴും പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ടെക് കമ്പനികളോട് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ടെലികമ്മ്യൂണിക്കേഷൻസ് വിഭാഗമാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം അത്യാവശ്യ ഘട്ടങ്ങളിലും നിയമപാലന ആവശ്യങ്ങൾക്കും അതീവ കൃത്യതയുള്ള ലൊക്കേഷൻ വിവരങ്ങൾ ഉറപ്പാക്കുക എന്നതാണ്. AGPS നിർബന്ധമാക്കുന്നു. അതായത് നിലവിൽ സെല്ലുലാർ ടവർ ലൊക്കേഷനുകളേക്കാൾ അസിസ്റ്റന്റ് GPS സംവിധാനം എല്ലാ ഫോണുകളിലും നിർബന്ധമാക്കണം. ഉപഭോക്താക്കൾക്ക് ഈ ലൊക്കേഷൻ ട്രാക്കിംഗ് സംവിധാനം ഓഫ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഫോണുകൾ രൂപകൽപ്പന ചെയ്യണം. അതായത് ഫോൺ എപ്പോഴും ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. ടെലികോം സേവനദാതാക്കളുടെ കൂട്ടായ്മയായ COAIയും സുരക്ഷാ ഏജൻസികളുമാണ് ഈ നിർദ്ദേശത്തിനായി വാദിക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഈ നീക്കം വലിയ രീതിയിലുള്ള സ്വകാര്യത ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആപ്പിൾ, ഗൂഗിൾ, സാംസങ് ഉൾപ്പെടെയുള്ള ടെക് കമ്പനികളും അവരുടെ ഇൻഡസ്ട്രി ബോഡികളും ഈ നിർദ്ദേശത്തെ എതിർക്കുന്നുണ്ട്. ലോകത്ത് ഒരിടത്തും ഇത്തരം ഒരു നിയമം നിലവിലില്ല എന്നാണ് അവർ എടുത്തു പറയുന്നത്. അതേസമയം സ്വകാര്യത ആശങ്കകൾ കാരണം ആപ്പിൾ, ഗൂഗിൾ, സാംസങ് എന്നിവ ഈ നീക്കത്തെ എതിർത്തതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സഞ്ചാർ സാഥി ആപ്പ് എല്ലാ ഫോണിലും ഡിഫോൾട്ടായി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ പിൻവലിച്ചിരുന്നു. അന്വേഷണങ്ങൾക്കിടെ ടെലികോം കമ്പനികളോട് നിയമപരമായി ആവശ്യപ്പെടുമ്പോൾ തങ്ങളുടെ ഏജൻസികൾക്ക് കൃത്യമായ ലൊക്കേഷൻ വിവരങ്ങൾ ലഭിക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാർ ആശങ്കപ്പെടുന്നു. ഓരോ ഫോണും സർക്കാരിന്റെ സമർപ്പിത നിരീക്ഷണ ഉപകരണമായി മാറണമെന്നും വ്യക്തിഗത സ്വകാര്യതയുടെ ലംഘനമാണ് ഇത് എന്നും സിവിൽ ലിബർട്ടി ഗ്രൂപ്പുകളും വിദഗ്ധരും ശക്തമായ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. നിലവിൽ ഈ നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ സജീവ പരിഗണനയിലാണുള്ളത്. സ്മാർട്ട് ഫോൺ കമ്പനികളുമായി വിഷയം ചർച്ച ചെയ്ത ശേഷമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. സാറ്റലൈറ്റ് സിഗ്നലുകളും സെല്ലുലാർ ഡാറ്റയും ഉപയോഗിക്കുന്ന AGPS സാങ്കേതികവിദ്യ സജീവമാക്കാൻ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളോട് ഉത്തരവിട്ടാൽ മാത്രമേ കൃത്യമായ ലൊക്കേഷൻ വിവരങ്ങൾ നൽകാനാകൂവെന്ന് സെല്ലുലാർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും ഭാരതി എയർടെലും കേന്ദ്ര സർക്കാരിനോട് വ്യക്തമാക്കിയിരുന്നു. അതായത് ഉപഭോക്താക്കൾക്ക് അവ പ്രവർത്തനരഹിതമാക്കാൻ അവസരം നൽകാതെ സ്മാർട്ട് ഫോണുകളിൽ ലൊക്കേഷൻ സേവനങ്ങൾ എല്ലായ്പ്പോഴും സജീവമായിരിക്കണമെന്നാണ് ടെലികോം കമ്പനികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആപ്പിൾ, സാംസങ്, ഗൂഗിൾ തുടങ്ങിയ കമ്പനികൾ ലൊക്കേഷൻ ഇപ്പോൾ എപ്പോഴും ഓൺ ആക്കണമെന്ന നിർദ്ദേശത്തെ എതിർത്തുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഉപകരണ തലത്തിലുള്ള സ്ഥാനം ട്രാക്ക് ചെയ്യുന്നതിനുള്ള നിർബന്ധിത നടപടി ലോകത്ത് ഒരിടത്തും ഉണ്ടായിട്ടില്ല എന്നും ഇവർ പ്രതിനിധീകരിക്കുന്ന ലോബിയിങ് ഗ്രൂപ്പായ India Cellular and Electronics Association സർക്കാരിന് എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.